pappanamcode സ്വകാര്യ ഇൻഷുറൻസ് സ്ഥാപനത്തിൽ രണ്ടുപേർ മരിക്കാനിടയായ തീപിടുത്തത്തിൽ ദുരൂഹത അകലുകയാണ്. സ്ഥാപനത്തിലെ ജീവനക്കാരി വൈഷ്ണയും ഇവരുടെ ആൺസുഹൃത്ത് ബിനുവുമാണ് മരിച്ചെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. പൂർണ്ണമായും കത്തിക്കരിഞ്ഞ മൃതദേഹം ബിനുവിന്റേതെന്ന് തെളിയിക്കാൻ ഡി എൻ എ പരിശോധന നടത്തുമെന്നും പോലീസ് വ്യക്തമാക്കി. തന്നെ ഒഴിവാക്കിയതിലുള്ള പകയിൽ യുവതിയെ കൊലപ്പെടുത്താനാണ് ബിനു സ്ഥാപനത്തിലെത്തിയെന്നാണ് നിലവിലെ നിഗമനം. ബിനു മണ്ണെണ്ണയൊഴിച്ച് കത്തിച്ചെന്നാണ് പോലീസ് വെളിപ്പെടുത്തുന്നത്. മരിച്ച ഇൻഷുറൻസ് ജീവനക്കാരി വൈഷ്ണയുടെ ആദ്യ ഭർത്താവും ബിനുവും അടുത്ത സുഹൃത്തുക്കളായിരുന്നു. ആദ്യ ഭർത്താവുമായി പിരിഞ്ഞ ശേഷം ബിനുവുമായി ഒരുമിച്ചാണ് ഇവർ താമസിച്ചിരുന്നത്. ഏഴ് മാസത്തോളമായി ബിനുവും വൈഷ്ണയും അകന്നു താമസിക്കുകയായിരുന്നു. ഇതേ സ്ഥാപനത്തിൽ വെച്ച് ഇരുവരും തമ്മിൽ പ്രശ്നമുണ്ടായിട്ടുണ്ടെന്നാണ് പോലീസിന്റെ വെളിപ്പെടുത്തൽ. ഫോറൻസിക് പരിശോധനയിൽ മണ്ണെണ്ണ കൊണ്ടുവന്ന കുപ്പി കണ്ടെത്തി. pappanamcode പ്രവർത്തിക്കുന്ന സ്വകാര്യ ഇൻഷുറൻസ് സ്ഥാപനത്തിലാണ് ഈ അപകടമുണ്ടായത്. പൊട്ടിത്തെറി ശബ്ദത്തോടെയാണ് തീ ആളിപ്പടർന്നത്. രണ്ടാം നിലയിലുള്ള സ്ഥാനത്തേക്ക് കയറി തീ കെടുത്താൻ പോലും നാട്ടുകാർക്ക് കഴിഞ്ഞിരുന്നില്ല. ഫയർഫോഴ്സ് എത്തി തീയണച്ചപ്പോഴാണ് കത്തിക്കരിഞ്ഞ നിലയിൽ രണ്ട് മൃതദേഹങ്ങൾ കണ്ടെടുത്തത്. വൈഷ്ണയെ തിരിച്ചറിഞ്ഞുവെങ്കിലും രണ്ടാമത്തെ മൃതദേഹം ആരുടേതാണെന്ന് ആദ്യം വ്യക്തമല്ലായിരുന്നു. രണ്ടാമത്തെ മൃതദേഹം ബിനുവിന്റേതാണെന്ന് തെളിയിക്കാൻ ഡി എൻ എ പരിശോധന നടത്തുമെന്നാണ് പോലീസ് പറയുന്നത്. സ്ഥലം പരിശോധിച്ച പോലീസിന് ആദ്യം സംശയമായിരുന്നു. ഷോർട്ട് സർക്യൂട്ടല്ല അപകട കാരണമെന്ന് പോലീസിന് നേരത്തെ വ്യക്തമായിരുന്നു. പിന്നീട് പോലീസ് വൈഷ്ണയുടെ സഹോദരനെ വിളിച്ച് കാര്യങ്ങൾ തിരക്കിയപ്പോഴാണ് കുടുംബ പ്രശ്നമുണ്ടെന്ന് വ്യക്തമായത്. ഇതിനു മുൻപും ബിനു ഈ സ്ഥാപനത്തിൽ വന്ന് പ്രശ്നങ്ങളുണ്ടാക്കിയെന്നാണ് പോലീസിന് ലഭിക്കുന്ന വിവരങ്ങൾ.